Hi all, welcome back to my video. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ റെസിപ്പിയുമായി വന്നിരിക്കുന്നത് നമ്മുടെ കാബ്ബജ് മെഴുക്കുപുരട്ടി. ആദ്യമായി നമ്മളൊരു പാൻ ഹീറ്റ് ചെയ്ത് അതിലൊരല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിൽ നമ്മളൊരല്പം സവാള, ഇഞ്ചി, പച്ചമുളക് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സോ ഇതിലേക്ക് നമ്മളുടെ ഷ്രെഡ് ചെയ്തിട്ടുള്ള നമ്മുടെ റെഡ് ക്യാബേജാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സോ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം നല്ലപോലെ മിക്സായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലൊരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊരു ത്രീ മിനിറ്റ്സ് അടച്ചു വെച്ച് നമ്മുടെ ഈ ക്യാബേജ് ഒന്ന് വേവിക്കാം. നമ്മളുടെ ക്യാബേജ് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമ്മളിതിലൊരല്പം തേങ്ങാപ്പാലാണ് ആഡ് ചെയ്യേണ്ടത്. നമുക്കിതിനകത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ഹൈ ഹീറ്റിലൊരു ടു മിനിറ്റ്സ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. സോ നമ്മളുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിരിക്കുവാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആണെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇത് നിങ്ങൾക്ക് ചുമന്ന ചീരയിലും അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. സെയിം റെസിപ്പി തന്നെ. So thank you. Happy cooking.